ഒന്നര ഏക്കർ സ്ഥലത്ത് ട്രെയിനും ഹൗസ് ബോട്ടും വെള്ളച്ചാട്ടവും മുപ്പതടി ഉയരമുള്ള സാന്താക്ലോസുമെല്ലാമായി പുറനാട്ടുകരയിൽ ഒരുങ്ങുന്നു മെഗാ പുൽക്കൂട്. ക്രിസ്തുമസ് കാലത്ത് വിസ്മയ കാഴ്ചകളുടെ അത്ഭുത ലോകം തന്നെയാണ് പുറനാട്ടുകര സെയിന്റ് സെബാസ്റ്റ്യൻസ് ഇടവകയിൽ ഒരുക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ ക്രിസ്തുമസിന് അരയേക്കർ സ്ഥലത്ത് ഒരുക്കിയ മെഗാ പുൽക്കൂടിന് ലഭിച്ച വൻ സ്വീകാര്യത കണക്കിലെടുത്താണ് ഇത്തവണ ഒന്നര ഏക്കർ സ്ഥലത്ത് വമ്പൻ പുൽക്കൂടൊരുക്കാൻ പുറനാട്ടുകര ഇടവക മുന്നിട്ടിറങ്ങിയത്.
ഒരു മെഗാ പുൽക്കൂട് നമ്മൾ ആശയം കൊണ്ടുവന്നു. അതായത് കഴിഞ്ഞ വർഷത്തിൽ ഒരു പുൽക്കൂട് പണിയാൻ പണിതപ്പോൾ ഒത്തിരി പേരുടെ സഹകരണവും അത് കാണാൻ വന്ന് അവരുടെ വീണ്ടും അവർ റിപ്പീറ്റ് ചെയ്ത് ഈ വർഷം ഈ പുൽക്കൂട് പണിയുന്നില്ലേ എന്ന് ചോദ്യങ്ങൾ വന്നു. തന്നെയല്ല, വീൽ ചെയറിലൊക്കെ ഒത്തിരി മക്കൾ വന്ന് അവിടെ ആ സന്തോഷമൊക്കെ കണ്ടപ്പോൾ ഞങ്ങൾക്ക് ഒരു മെഗാ പുൽക്കൂട് തന്നെ ഇപ്രാവശ്യം ഒരുക്കണമെന്ന് ഞങ്ങൾ ഞങ്ങളുടെ വികാരി അച്ഛൻ്റെ നേതൃത്വത്തിൽ ഞങ്ങൾ തീരുമാനിച്ചു. അതിൻ്റെ ഭാഗമായിട്ട് ഏകോപന സമിതി ആണ് ഈ പുൽക്കൂട് ഒരുക്കുന്നത്. അതായത് ഇടവകയിലെ ആബാലവൃദ്ധം ജനങ്ങളും ഈ എല്ലാ സംഘടനകളിലുള്ളവരുണ്ട്. നമ്മുടെ പ്രയത്നങ്ങൾ മറ്റുള്ളവർക്ക് സന്തോഷപ്രദമാക്കുന്നുണ്ടെങ്കിൽ, നന്മയാവുന്നുണ്ടെങ്കിൽ അതിലും ദൈവസ്നേഹം വേറെ ഒന്നും നമുക്ക് പറയാനില്ല. അപ്പോൾ ആ ഒരു ഇതിലൂടെ നമ്മളിത് മുന്നോട്ട് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുകയാണ്. ഇത് ഒത്തിരി പേര് ഇപ്പം ഞങ്ങളെ വിളിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഇപ്രാവശ്യം നിങ്ങൾ പണിയുന്നില്ലേ, ഞങ്ങൾ വരുന്നുണ്ട്, പലർക്കും ബസ്സൊക്കെ ബുക്ക് ചെയ്തെന്നൊക്കെ പറഞ്ഞ് വിളിക്കുന്നുണ്ട്.
ഒക്ടോബർ പകുതിയോടെ തന്നെ വിവിധ രൂപങ്ങൾ നിർമ്മിക്കുന്ന ജോലികൾ ഇടവകയിലെ കലാകാരന്മാർ ആരംഭിച്ചിരുന്നു. വർഷങ്ങളായി ഈ രംഗത്ത് പ്രവർത്തിക്കുന്ന കലാകാരന്മാരായ ജെയ്സൺ, ഡെന്നി എന്നിവരാണ് നേതൃത്വം നൽകുന്നത്. കൂടാതെ ടോണി ജെയിംസ്, ഡോണി സണ്ണി, ജോയ്സൺ, ഷാരോൺ തുടങ്ങി നിരവധി പേരാണ് രാത്രിയും പകലും ഭേദമില്ലാതെ പുൽക്കൂട് നിർമ്മാണത്തിൽ ഏർപ്പെട്ടിരിക്കുന്നത്.
ഇവിടെ ആദ്യം ഗുഹയിലൂടെ വരുമ്പോൾ ആദ്യം സിംഹം തലയാട്ടുന്നൊരു സംഭവം കഴിഞ്ഞ പ്രാവശ്യം ഹിറ്റ് ചെയ്തായിരുന്നു. അപ്പോൾ അത് എന്തായാലും ചെയ്യണമെന്ന് പറഞ്ഞപ്പോൾ അത് ചെയ്യുന്നുണ്ട്. പിന്നെ ഒരു പുലി മാന പിടിക്കുന്നൊരു സംഭവം, അത് നന്നായിട്ട് ചെയ്യാനുള്ള ഉദ്ദേശമുണ്ട്. പിന്നെ നമുക്ക് പറയാ അന്ത്യത്താഴമാണ് ഈ പ്രാവശ്യം സ്പെഷ്യല്. അത് നല്ലൊരു ഹെവി വർക്കാണ്, അത് സംഭവമാണ്. പിന്നെ കെട്ടുവെള്ളം, പിന്നെ ഒരുപാട് മദർ തെരേസ, ഔസേപ്പിതാവ് ഉറങ്ങുന്ന ആ ഒരു ഭാഗം, ഒരുപാട് പ്ലോട്ടുകൾ ഇപ്രാവശ്യം ചെയ്യാനുള്ള ഉദ്ദേശമുണ്ട്. പിന്നെ ഒരുപാട് പേരുടെ സഹായം, പിന്നെ ഇതൊരു സ്പെഷ്യൽ വർക്കാക്കണമെന്നുള്ള ആഗ്രഹം ഈ ഇടവക്കാർക്കുള്ള കാരണം നമ്മളിപ്പോൾ ഒരു രണ്ട് മൂന്ന് മാസമായി ഇതിൻ്റെ പിന്നെ ഇത് നടക്കുന്നത്. അപ്പം അങ്ങനെ ഒരുപാട് രൂപങ്ങളും ഒക്കെ നമ്മൾ ഈ പ്രാവശ്യം ചെയ്തിട്ടുണ്ട്.
ഗുഹയ്ക്ക് സമാനമായ പ്രവേശന കവാടത്തിലൂടെ അകത്ത് കടന്നാൽ നരഭോജിക്കടുവയും സിംഹവും കഴിഞ്ഞ് വെള്ളച്ചാട്ടവും തടാകവും ഒരുക്കുന്നു. ഒപ്പം വെള്ളത്തിൽ കിടക്കുന്ന ഹൗസ് ബോട്ടും നിർമ്മിക്കുന്നുണ്ട്. ഏദൻ തോട്ടവും മഞ്ഞുമലയും പഴയ മാർക്കറ്റുമെല്ലാം പുൽക്കൂടിന്റെ ഭാഗമായി ഒരുക്കുന്നുണ്ട്. കൂടാതെ മുപ്പതടി ഉയരമുള്ള കൂറ്റൻ സാന്താക്ലോസും കാഴ്ചക്കാരെ വരവേൽക്കാൻ ഇവിടെയുണ്ടാകും.
ഇക്കൊല്ലം നല്ലൊരു രീതിയിൽ പുൽക്കൂട് പണിയണം എന്നുള്ള അച്ഛൻ്റെ നിർബന്ധത്തിൽ ഏകോപന സമിതി, പള്ളിയിലെ ഏകോപന സമിതിനെ തിരഞ്ഞെടുക്കുകയും അതിൽ ഞങ്ങൾ മെഗാ ഒരു പുൽക്കൂട് നിർമ്മിക്കുകയുമാണ് ഇക്കൊല്ലം ചെയ്യുന്നത്. അതിൻ്റെ ഭാഗമായിട്ട് എൻ്റെ വർക്ക് എന്ന് പറയുന്നത് ഗുഹ, നമ്മൾ എൻട്രൻസിലെ ഗുഹ, അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ വെള്ളച്ചാട്ടം, പിന്നെ മഞ്ഞുമല, പാടം, കൊട്ടാരം, മാർക്കറ്റ്, ആട്ടിടയന്മാർക്കുള്ള സ്ഥലങ്ങൾ, പുൽക്കൂട്, അങ്ങനെയുള്ള ഭാഗങ്ങളാണ് ഞാൻ മെയിനായിട്ട് ചെയ്യണത്.
കഴിഞ്ഞ വർഷം കെ സി വൈ എമ്മിന്റെ നേതൃത്വത്തിലായിരുന്നുവെങ്കിൽ ഇത്തവണ ആയിരത്തിലധികം വീട്ടുകാരുള്ള ഇടവകയിലെ പതിനഞ്ച് ഭക്തസംഘടനകളുടെയും സംയുക്ത ആഭിമുഖ്യത്തിലാണ് മെഗാ പുൽക്കൂട് നിർമ്മാണം പുരോഗമിക്കുന്നത്. രാത്രിയും പകലും അവധി ദിനങ്ങളിലുമായി കുട്ടികളും മുതിർന്നവരും ഉൾപ്പെടെ ഇടവകയിലെ ജനം മുഴുവൻ ഒത്തുചേർന്നാണ് പുൽക്കൂടൊരുക്കുന്നത്. പുൽക്കൂടിനോടനുബന്ധിച്ച് ട്രെയിനും ബോട്ടിങ്ങും കാറ്റുനിറച്ച ജമ്പിംഗ് ബൗൺസുകൾ ഉൾപ്പെടെയുള്ള കാർണിവൽ, വിവിധ ഗെയിമുകൾ, ഫുഡ് കോർണർ, ആയിരത്തിലധികം വിവിധ ജപമാലകളും നൂറിലധികം വിശുദ്ധരുടെ തിരുശേഷിപ്പുകളും ഉൾക്കൊള്ളിച്ചുള്ള മരിയൻ എക്സിബിഷനും ഒരുക്കുന്നുണ്ട്.
പിന്നെ ഇതിൻ്റെ സാമ്പത്തിക വശത്തേക്ക് കടക്കുമ്പോൾ ഞങ്ങൾ ഒത്തിരി പ്രതീക്ഷിച്ച നല്ലൊരു ചെലവ് സാമ്പത്തിക വശത്തേക്ക് വരുന്നുണ്ട്. പക്ഷെ അത് കണ്ടെത്താനായിട്ട് ഒരു തീരുമാനമെടുത്തത് ഒരു ബിരിയാണി ചലഞ്ച് തന്നെ ഞങ്ങൾ ഇവിടെ ഇടവകയിൽ നടത്തി. അത് വളരെ വിജയകരമായി. ഒത്തിരി അനാഥ മന്ദിരങ്ങളിലേക്ക് ആയിരത്തി ഒരുന്നൂറോളം ബിരിയാണി ഞങ്ങൾ അനാഥ മന്ദിരങ്ങളിലേക്ക് സ്പോൺസർ ചെയ്യുകയും അതുപോലെ തന്നെ ഇടവകങ്ങൾ അതോ അതുപോലെ തന്നെ സഹകരിക്കുകയും അത് സഹകരിക്കുകയും ചെയ്തു. അതിൻ്റെ ഫലമായിട്ട് ഒരു ഫണ്ട് ഞങ്ങൾക്ക് സ്വരൂപിക്കാനായിട്ട് സാധിച്ചു. ഇതിന് സഹകരിച്ച ഓരോ ഇടവകങ്ങളുണ്ട്. ചെറിയ കുടുംബങ്ങൾ മുതൽ വലിയ കുടുംബങ്ങൾ, സാമ്പത്തികമായി വളർന്ന കുടുംബങ്ങളും ഇത്തരം കാര്യങ്ങളിൽ സഹകരിച്ചു. അതുപോലെ തന്നെ വിദേശത്ത് നിന്ന് ഈ ഇത്തരം സ്പോൺസർ ചെയ്യാനായിട്ട്, ബിരിയാണി സ്പോൺസർ ചെയ്യാനായിട്ട് ഒത്തിരി പേരുണ്ടായി. അങ്ങനെ ഒത്തിരി സാമ്പത്തിക സഹായം അവരിൽ നിന്ന് തന്നെ സ്വരൂപിക്കാൻ സാധിച്ചു. പിന്നെ ഇതിനറിഞ്ഞുകൊണ്ട് സഹായിക്കുന്ന യുവജനങ്ങളുടെയും അമ്മമാരുടെയും അപ്പന്മാരുടെയും എല്ലാം സഹകരണം, അധ്വാനമായിട്ടുള്ള സഹകരണം, അതൊക്കെയും അവരുടെയൊക്കെയും കൂലിയോ അല്ലെങ്കിൽ അവരുടെ അധ്വാനത്തിന് പ്രതിഫലമോ കൊടുക്കാൻ നിന്നാലേ ഒന്നും എത്താത്ത രീതിയിലാണ്.
ഡിസംബർ ഇരുപത്തിനാലിന് വൈകിട്ട് എട്ടിന് അതിരൂപത സഹായമെത്രാൻ മാർ ടോണി നീലങ്കാവിൽ, പുറനാട്ടുകര ശ്രീരാമകൃഷ്ണ മഠാധിപതി സ്വാമി സദ്ഭവാനന്ദ എന്നിവർ ചേർന്ന് മെഗാ പുൽക്കൂടിന്റെ ഉദ്ഘാടനം നിർവഹിക്കും. തുടർന്ന് ഇരുപത്തിയെട്ടിന് രാത്രി വരെ മെഗാ പുൽക്കൂട് സന്ദർശിക്കുവാനുള്ള സൗകര്യം ഉണ്ടായിരിക്കും. ഇടവക വികാരി ഫാദർ ജോജു പനയ്ക്കൽ, അസിസ്റ്റന്റ് വികാരി ഫാദർ ജോമോൻ പൊന്തേക്കൻ, മെഗാ പുൽക്കൂട് convener Davis Chiriyankandath, finance convener Babu Chittilappilly എന്നിവരുടെ നേതൃത്വത്തിലുള്ള വിവിധ കമ്മിറ്റികളാണ് പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കുന്നത്. ക്രിസ്തുമസ് കാലത്ത് പുറനാട്ടുകരയിൽ എത്തുന്നവർക്ക് വിസ്മയ കാഴ്ചകൾ തന്നെയാകും പുൽക്കൂട് സമ്മാനിക്കുക.